നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്. എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, എടപ്പാൾ.
Sunrise Hospital. Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice Wedding Castle, Amana Mall, Edappal.
എടപ്പാൾ, ആലങ്കോട്, വട്ടംകുളം പഞ്ചായത്തുകൾ സമ്പൂർണ മാലിന്യമുക്ത പഞ്ചായത്തുകളായി പ്രഖ്യാപിച്ചു. ആലങ്കോട് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ നടന്ന പ്രഖ്യാപന ചടങ്ങ് P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
സംസ്കരിക്കുന്നതിനുള്ള ഒരു സംസ്കരണ കേന്ദ്രം ആണ് ബ്രഹ്മപുരം. അവിടെ കൂട്ടിയിട്ടിരുന്ന മാലിന്യങ്ങൾ മല പോലെ ഉയർന്നു നിന്ന് തീപിടിച്ച് ആശങ്കാജനകമായ ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ആ പരിസര പ്രദേശങ്ങളിലെ ആൾക്കാർക്ക് താമസിക്കാൻ കഴിയാത്ത രൂപത്തിൽ പുക ആകെ പടർന്നു പിടിച്ചുകൊണ്ട് ഒരു ഭീതിജനകമായ അന്തരീക്ഷം ഉണ്ടായപ്പോഴാണ് കേരളം ശക്തമായി ഉണർന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി.
നമ്മളൊക്കെ ഞാനൊക്കെ ഈ ഭരണസമിതി വന്നതിന്റെ ഫലമാണ് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മനസ്സിലായത്. നമ്മളല്ലെങ്കിൽ പുറത്ത് മാറി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ സ്വാഭാവികം അത്ര ചിന്തിക്കും. ടൺ കണക്കിന് പ്ലാസ്റ്റിക്കാണ് നമുക്ക് ഇവിടെ നിന്ന് കയറ്റി.
ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ മുഖ്യാതിഥിയായി. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, I R T C പ്രതിനിധികൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വ്യാപാരി പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി പ്രസന്ന നന്ദിയും പറഞ്ഞു. വട്ടംകുളം പഞ്ചായത്ത് ശുചിത്വ സന്ദേശ റാലിയും സമ്പൂർണ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനവും പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഫസീല സജീബ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ആശാപ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ക്ലബ് പ്രവർത്തകർ, വ്യാപാരികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി ആർ രാജേഷ് സ്വാഗതവും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സതീഷ് അയ്യാപ്പിൽ നന്ദിയും പറഞ്ഞു. എടപ്പാൾ പഞ്ചായത്ത് പ്രഖ്യാപനം പഞ്ചായത്ത് പരിസരത്ത് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി സുബൈദ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ് മുഖ്യാതിഥിയായി. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, I R D C പ്രതിനിധികൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വ്യാപാരി പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പഞ്ചായത്ത് അംഗം ഷീന മൈലാഞ്ചിപ്പറമ്പിൽ സ്വാഗതവും പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അരുൺലാൽ നന്ദിയും പറഞ്ഞു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ, വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്തു പേർക്ക്. Choice wedding castle, Amana mall, Edappal.